ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും രേവതിയുടെ സച്ചിയുടെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഞങ്ങൾ ലൈവ് ഇടുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ലൈവ് കൂടെ കാണാൻ ഞങ്ങൾ ശ്രമിക്കുക. ഞങ്ങളുടെ അല്ലുവിൻ്റെയും എന്റെയും ഞങ്ങളുടെ ഫാമിലി ലൈവാണ്. അപ്പോൾ അതും കൂടെ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. അപ്പം ഞാൻ നമ്മുടെ ചാനൽ ഒരുപാട് നാളുകൾക്ക് ശേഷമാണെന്ന് ഞാൻ എപ്പോഴും എപ്പോഴും പറയുമല്ലോ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളൊന്ന് കയറി കഥകൾ പറയുന്നത്. അപ്പം സച്ചിനും രേവതിയുടെയും പ്രൊമോ വിശേഷവും റീൽ വിശേഷവുമാണ് നമ്മളിപ്പോൾ ഇടുന്നത്, അതുപോലെ ലൈവുമാണ്. അപ്പം നാളത്തെ സച്ചിനും രേവതിയുടെയും പ്രൊമോ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ മുത്തശ്ശി വന്നതോടുകൂടി കള ആകെ എന്താ നമ്മുടെ ചന്ദ്രോദയത്തിൽ ആകെ ഒരു രസകരമാകുന്നൊരു നിമിഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അങ്ങനെ സച്ചിനെയും രവീന്ദ്രനെയൊക്കെ വഴക്ക് പറഞ്ഞ് നമ്മുടെ സച്ചി ഇതുവരെ ഏറ്റെടുത്ത് നടത്തിയ, അല്ലെങ്കിൽ രേവതിയെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന സച്ചിയുടെ ദൗത്യം നമ്മുടെ മുത്തശ്ശി ഏറ്റെടുത്ത് നടത്തുന്നതൊക്കെയാണ് നാളത്തെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, ഇപ്പോൾ ചന്ദ്രോദയത്തിൽ വളരെ ശാന്തതയുണ്ട്. കാരണം ചന്ദ്രമതി ഇല്ലാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശിയും രവീന്ദ്രനും സച്ചിയും രേവതിയും മാത്രമേ ഉള്ളൂ. വളരെ ശാന്തമായി പോകുന്നു. മറ്റ് നമ്മുടെ സച്ചി ഏറ്റെടുത്ത ജോലി നമ്മുടെ മുത്തശ്ശി ഏറ്റെടുക്കുകയാണ്. കാരണം രേവതി വയ്യാതെ നടക്കില്ല. അപ്പോൾ രേവതിനെ എല്ലാ ശുശ്രൂഷയും ചെയ്ത സച്ചിയാണ്. സച്ചിയുടെ സ്നേഹം അത് നമ്മുടെ രവീന്ദ്രനൊക്കെ കണ്ട് മനസ്സിലാക്കിയതാണ്. അങ്ങനെ മുത്തശ്ശി വന്നതോടുകൂടി നമ്മുടെ സച്ചിക്ക് അല്പം ആശ്വാസം ഉണ്ടായി. തൻ്റെ ജോലിയുമായിട്ട് മുൻപോട്ട് പോകാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ മുത്തശ്ശി രേവതിയെ നല്ല രീതിയിൽ ഒരു സ്വന്തം മോളെക്കാൾ ഉപരിയായിട്ട് ശുശ്രൂഷിക്കുന്ന ചില രസകരമാകുന്ന നിമിഷവും, അതിനിടയ്ക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ജോലി കഴിഞ്ഞ് അവർ വലിയ കാശുകാരല്ലേ, അവർ വലിയ ബിസിനസ്സുകാരൊക്കെ ആയതുകൊണ്ട് അവർ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ മുത്തശ്ശി ശ്രുതിയെ പിടിച്ചു നിർത്തുക. പിടിച്ചു നിർത്തിയിട്ട് ഒരു മൂച്ച് വഴക്ക് പറയുന്ന രസകരമാകുന്ന നിമിഷമുണ്ട്. അന്ന് നമ്മുടെ ശ്രുതിയോട് ചോദിക്കുകയാണ് നമ്മുടെ മുത്തശ്ശി. അങ്ങനെ ശ്രുതിയും ശ്രുതിയും ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മടങ്ങി വരുമ്പോഴാണ് മുത്തശ്ശി ഇവിടെ ഇരിക്കുന്നത്. മുത്തശ്ശിയും അതുപോലെ രേവതിയും സച്ചിയും രവീന്ദ്രനൊക്കെയുണ്ട്. ഈ സമയത്ത് ശ്രുതിയോട് ശ്രുതിയെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുകയാണ്, ശ്രുതി, ഈ രേവതി മോള് ഇവിടെ ഈ കുടുംബത്തിന് വേണ്ടി നിനക്കൊക്കെ ആവശ്യത്തിന് ആഹാരവും ചായയും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു വ്യക്തി, ഒരു പെൺകുട്ടിയല്ലേ? അവക്കിങ്ങനെ ഒരു അപകടം ഉണ്ടായപ്പോൾ നിനക്ക് അവളെ ഇന്ന് തിരിഞ്ഞു നോക്കുവാൻ തോന്നിയോ? നിനക്ക് വേണ്ട, ഒന്നും ചെയ്യണ്ടായിരുന്നു, നീ രണ്ട് ദിവസം ലീവ് എടുത്ത് ഈ വീട്ടിൽ നിന്നിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതുപോലും ചെയ്യാതെ നീ എന്തൊരു മനുഷ്യസ്ത്രീയാടി, നിനക്ക് ഇതുപോലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ച് നമ്മുടെ ശ്രുതിയെയും ശ്രുതിയെയും ഒരുമൂച്ച് വഴക്ക് പറയുന്ന മുത്തശ്ശിയുടെ ഒരു രസകരമാകുന്ന നിമിഷങ്ങൾ നാളത്തെ എപ്പിസോഡിലുണ്ട്. അങ്ങനെ ഈ കമാന്നൊരക്ഷരം പോലും മിണ്ടാൻ പറ്റാതെ നിൽക്കുന്ന ശ്രുതിയെയും ശ്രുതിയെയും നാളത്തെ എപ്പിസോഡിലൂടെ പ്രൊമോഷത്തിൽ കാണുന്നു. അതിനോടൊപ്പം മറ്റൊരു വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ശ്രുതിയെ തട്ടിക്കൊണ്ട് പോകുവാൻ വേണ്ടി കൊട്ടേഷൻ സംഘത്തിന് വേണ്ടി കൊട്ടേഷൻ സംഘത്തെ നിയോഗിക്കുന്ന നീലിമയും നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ഈ പ്രാവശ്യത്തെ നീലിമയുടെ വരവും നീലിമയ്ക്ക് സംഭവിച്ച പരാജയങ്ങളും അത് നീലിമനെ ഒരുപാട് തളർത്തുന്നുണ്ട്. അങ്ങനെ കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് നാളത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്തിൽ ശ്രുതിയെ തട്ടിക്കൊണ്ട് ശ്രുതിയെ തട്ടിക്കൊണ്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നു. അങ്ങനെ ശ്രുതിയെ തട്ടിക്കൊണ്ട് പോയി തൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച അൻപത് ലക്ഷം രൂപ, എന്തായാലും നീലിമ നീലിമയ്ക്ക് അവകാശപ്പെട്ട പൈസ അല്ലെങ്കിൽ പോലും ആ പൈസ തിരിച്ചു മേടിക്കുവാൻ വേണ്ടിയുള്ള നീലിമയുടെ കുതന്ത്രമാകുന്ന നീക്കങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൻ്റെ രസകരമാകുന്ന നിമിഷമാണ്. എന്തായാലും നാളത്തെ എപ്പിസോഡിലെ പ്രമോ വിശേഷം ഇത്രമേക്കേ ഉള്ളൂ. നാളത്തെ റിയൽ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ. അതിനോടൊപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.